ഹായ് ഫ്രണ്ട്സ്, mannuthyfarmsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് ചേച്ചി ഒരു കോംബോ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് സെറ്റ് ചെയ്തൊരു കോംബോ ആണ്. ഞാനിവിടെ ക്ലീനിങ്ങിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഡിലേ ആയത്. നമുക്ക് പുതിയ Plants നെക്സ്റ്റ് വീക്കിൽ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലീനിങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് നോക്കിയാലോ ഏതൊക്കെയാണ് Plants എന്നുള്ളത്. 450 കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. 450. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. ഓരോ കോംബോയിലും 3 പ്ലാന്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം നമുക്ക് ഓരോ സെറ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം കോംബോ വേറൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഉണ്ടാവില്ല. DTDC speed post വഴിയാണ് Plants courier അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മണ്ണുത്തിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ കോംബോ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ വെബ്സൈറ്റിൽ പ്ലാന്റ്സിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല പ്ലാന്റ്സും പല ഇതിൽ ഫോൾഡറിലാണ് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും നോട്ട് ചെയ്യുക. മാംഗോ Plants അതുപോലെ ഫ്രൂട്ട് Plants എല്ലാം നമ്മളൊന്ന് സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് വെബ്സൈറ്റ് നോക്കുമ്പോൾ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പ് കാറ്റലോഗിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റ് ത്രൂ ഇപ്പോൾ നമ്മൾ ഓർഡർ എടുക്കണില്ല. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഒത്തിരി പേര് വിളിച്ചിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ഡയറക്റ്റായിട്ട് വിളിക്കണേക്കാളും നല്ലത് വാട്സപ്പ് ചെയ്യായിരിക്കും നമുക്ക് കൂടുതൽ നല്ലതായിരിക്കുക. വാട്സപ്പിൽ എല്ലാവർക്കും ഞാൻ കറക്റ്റ് അപ്ഡേഷൻ തരാറുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കോംബോ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ആകെ ഞാൻ 4 കോംബോ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 പ്ലാന്റ് വെച്ചിട്ടിട്ടാ. റേറ്റ് വരുന്നത് 450 രൂപ, 450. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. ഇൻസൈഡ് കേരള ചാർജ് വരുന്നത് 70 റുപ്പീസാണ്. അതർ സ്റ്റേറ്റ് കൊറിയർ ചാർജ് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ദേ ഇതാണ് ഫസ്റ്റത്തെ കോംബോ. അത്ര വലിയ Plants ഒന്നുമല്ല നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്, എല്ലാം ഒരു മീഡിയം സൈസുള്ളതാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിനായിരിക്കും. അപ്പോൾ നമുക്ക് പാക്കിംഗ് ടൈമിൽ എന്തെങ്കിലും റൂട്ടിന് കംപ്ലൈൻറ്റ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കസ്റ്റമറോട് ഇൻഫോം ചെയ്തിട്ട് വേറെ പ്ലാന്റ് വെക്കുന്നതായിരിക്കും. ഇതാണ് ഫസ്റ്റത്തെ combo. 3 plant 500 rupees. First one white അജ്മനാണ്. ദേ നല്ല വൈറ്റ് ഷെയ്ഡ് കയറിയിട്ടുള്ള പ്ലാന്റാണ്. സെക്കൻഡ് വൺ പനാമയുടെ ഒരു പ്ലാന്റാണ്, റെഡ് പനാമയാണ് വരുന്നത്. Third one red bowl. ഇത് അത്യാവശ്യം നല്ല റെഡ് ഷെയ്ഡ് കയറിയിട്ടുള്ള പ്ലാന്റാണ്. സൈസ് കുറവാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ബിഗ് സൈസായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷേ ഇത് കമ്പാരിറ്റീവ്ലി ചെറിയൊരു പ്ലാന്റാണ്. നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഇത്രയും ഷെയ്ഡ് വന്നിരിക്കുന്നത്. പോട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് പറയണം. നമ്മളിപ്പോൾ അയക്കുന്നത് Plants മാത്രമായിരിക്കും. എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റത്തെ കോംബോ.
സെക്കൻഡ് കോംബോയിൽ പിങ്ക് അജ്മേന്റെ ഒരു പ്ലാന്റ് ഉണ്ട്. സെക്കൻഡ് വൺ ബിഗ് റോയ് ആണ്. ഇതിലിതേ ഷൂട്ട് വരുന്ന പ്ലാന്റാണ്. ഇതേ എക്സ്ട്രാ രണ്ട് ചെറിയ ഷൂട്ട് വരുന്നുണ്ട്. ഒരു ചെറിയ ഷൂട്ട്, പിന്നെ അത്യാവശ്യം ഒരു ലീഫൊക്കെ ഉള്ളൊരു പ്ലാന്റ്. ഒരെണ്ണം ദേ 3 ലീഫുള്ളൊരു പ്ലാന്റ്. ബിഗ് റോയി, അജ്മാൻ. തേർഡ് വൺ ട്രൈ കളർ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഷെയ്ഡൊക്കെ കയറിയിട്ടുള്ള പ്ലാന്റാണ്. ഈ റേറ്റ് വെച്ചിട്ട് ട്രൈ കളർ വേറെ പ്ലാന്റ് ചോദിക്കരുത്, നമ്മുടെ ഇല്ല. ട്രൈ കളർ നമുക്കിപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് വീക്ക് പുതിയ പ്ലാന്റ് വരുന്നതേ ഉള്ളൂ. കോമ്പോയിലെ റേറ്റ് വെച്ചിട്ട് ആരും സെപ്പറേറ്റ് ആയിട്ട് ആ റേറ്റിന് സിംഗിൾ പ്ലാന്റ്സ് ചോദിക്കരുത്. ട്രൈ കളർ. ഇതാണ് സെക്കൻഡ് കോംബോ കേട്ടോ. ഇതാണ് തേർഡ് കോംബോ. ചൈന പിങ്ങിന്റെ ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. സെക്കൻഡ് വൺ റോട്ടണ്ടം ടൈഗറാണ്. ഇത് നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ നമ്മുടെ ഇത് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഈ പ്ലാന്റ് നമ്മളിപ്പോൾ അടുത്ത സെറ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നെക്സ്റ്റ് കൺസ്യൂമെൻറ്റിൽ ഉണ്ടായിരിക്കും. റോട്ടണ്ടത്തിന്റെ പ്ലാന്റ് ഇത് ചെറിയ ഷൂട്ടുകൾ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ third one red emerald, sorry red Panama. ഇത് ഇതേ നല്ല ഷെയ്ഡ് കയറിയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 500 rupees. Courier charge extra ആണ്, സോറി 450 കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. ലാസ്റ്റത്തെ കോംബോ സ്റ്റാർഡസ്റ്റിന്റെ ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. റെഡ് ഷെയ്ഡ് കുറവാണ്, റെഡായി വരുന്നതേ ഉള്ളൂ. ഇതേ ഏറ്റവും ടോപ്പിലത്തെ ലീഫിന് നല്ല റെഡ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. സ്റ്റാർഡസ്റ്റ്. സെക്കൻഡ് വൺ സ്പാർക്ലിങ്ങിന്റെ ഒരു പ്ലാന്റ് ഉണ്ട്. Third one iceberg. ഇതൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഷെയ്ഡായി വരുന്നതേ ഉള്ളൂ. അത്ര ബിഗ് സൈസല്ല, എന്നാലും നേരിട്ട് കാണുമ്പോൾ തന്നെ എന്തായാലും ഈ റേറ്റ് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിരിക്കും. Iceberg, stardust, sparkling 3 plant 450 രൂപ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.